വിദ്യാർത്ഥികളെ കൊണ്ട് കാൽ കഴുകിച്ച സംഭവം ഇടപെട്ട് ബാലാവകാശ കമ്മീഷൻ.
Commission already registered a suo motu case against this issue and issued notice to concerned SHO, department, education department and District Child Protection Officer to submit their statement immediately.
Bharatiya Vidyaniketan നടത്തുന്ന ചില സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ അധ്യാപകരുടെ കാലുകൾ കഴുകിയ സംഭവത്തിൽ നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പ്. റിപ്പോർട്ടുകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിൽ ചില CBSE സ്കൂളുകളിൽ നിന്ന് വിശദീകരണം തേടാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് നിർദ്ദേശിച്ചു. സർക്കാർ ഈ വിഷയം വളരെ ഗൗരവമായി കാണുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം കാസർഗോഡ് ജില്ലയിലെ സരസ്വതി വിദ്യാലയവും ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലുമാണ് സംഭവം നടന്നിട്ടുള്ളത്. ഗുരുപൂർണിമ ആഘോഷങ്ങളുടെ ഭാഗമായി അധ്യാപകർക്കായി ഇത് ചെയ്യാൻ വിദ്യാർത്ഥികളെ നിർബന്ധിച്ചതെന്നാണ് വിവരം. കുട്ടികളിൽ ശാസ്ത്രബോധവും പുരോഗമന ചിന്തയും വളർത്തുന്നതിനാണ് വിദ്യാഭ്യാസം. ഇത്തരം പ്രവൃത്തികൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളെ നശിപ്പിക്കുന്നു. ഈ സംഭവം തികച്ചും ഞെട്ടിപ്പിക്കുന്നതാണ്. വിദ്യാർത്ഥികളിൽ അടിമത്ത മനോഭാവം വളർത്തുന്ന ഇത്തരം രീതികൾ ഒരു സാഹചര്യത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. വിദ്യാഭ്യാസത്തിലൂടെ അറിവും ആത്മബോധവും നേടണം. ജാതിവ്യവസ്ഥയുടെ പേരിൽ സാക്ഷരത നിഷേധിക്കപ്പെട്ട കാലം മുതൽ പോരാടിയ അവകാശമാണ് വിദ്യാഭ്യാസം. ഈ അവകാശം ആരുടെയും കാൽക്കീഴിൽ അടിയറ വയ്ക്കരുത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി സ്വീകരിക്കും. വിദ്യാഭ്യാസ അവകാശ നിയമവും ചട്ടങ്ങളും പാലിക്കാത്ത ഏതൊരു സിലബസിലുമുള്ള സ്കൂളുകൾക്കെതിരെയും നടപടിയെടുക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് അധികാരമുണ്ടെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. News desk, Vakkom media.